ജോൺ ഗിരി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് സുരാജ് വെഞ്ഞാറമൂടേട്ടന്റെ എക്സ്ട്രാ ഡീസന്റ് എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന പാലക്കാടാണ്. അപ്പോൾ ഈ ഇത് പ്രധാനമായിട്ടും ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് സന്തോഷ് ഏട്ടനെ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. സന്തോഷ് ഏട്ടൻ ഒരു കൊച്ചു മിമിക്രി കലാകാരനാണ്, വർഷങ്ങളായിട്ട് ഈ രംഗത്തുള്ളതാണ്. സന്തോഷ് ഏട്ടന്റെ സ്വന്തം സ്ഥലം വെഞ്ഞാറമൂടാണ്.
വെഞ്ഞാറമ്മൂടാണ്.
അപ്പോൾ നിരവധി വർഷങ്ങളായിട്ട് ഈ മിമിക്രി രംഗത്തുണ്ടോ?
ആ, ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ആ ചെറിയതായിട്ടുണ്ട്.
സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും സന്തോഷ് ഏട്ടൻ ആരെയൊക്കെയാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
ഞാൻ ലാൽ സാറിനെ ഇമിറ്റേറ്റ് ചെയ്യും, മമ്മൂട്ടി സാറിനെ ഇമിറ്റേറ്റ് ചെയ്യും, ബിന്ദു ചേച്ചിയെ ഇമിറ്റേറ്റ് ചെയ്യും, പിന്നെ സുരാജ് അണ്ണനെ ഇമിറ്റേറ്റ് ചെയ്യും.
അപ്പോൾ വ്യത്യസ്തമായിട്ട് രണ്ടുപേരുടെ ശബ്ദം എടുക്കുന്നുണ്ട്. ബിന്ദു പണിക്കരേച്ചിയുടെയും സുരാജ് വെഞ്ഞാറമൂടേട്ടൻ്റെയും ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് നമുക്ക് മമ്മൂക്കാടെ തന്നെ മെഗാസ്റ്റാറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമ്മുടെ മമ്മൂക്കാടെ ഒരു മാസ് ഡയലോഗ് നമുക്ക് കേൾക്കാം.
അതെ, മമ്മൂട്ടി സാറിൻ്റെ നരസിംഹത്തിലെ ആ, ഇംഗ്ലീഷ് ഡയലോഗ്
ആ നരസിംഹത്തിലെ വക്കീലായിട്ട് വന്ന കയ്യടി നേടിയ മാസ് ഡയലോഗാണ് പറയാൻ പോകുന്നത്.
അതിലെ കുറച്ച് ആ,
ആ അതിലെ ആ ഇംഗ്ലീഷ് പോർഷൻ വരുന്നതാണ് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് അതൊന്ന് കേൾക്കാം.
ഗ്രഹണം ബാധിച്ചാലും സാർ സൂര്യൻ ആ കറുത്ത മറവിട്ട് എന്നാലും പോകും. അതുപോലെ തന്നെയാണ് സാർ, മൂടി വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷേ ഒരു നാൾ ഒരിടത്തത് പുറത്തു വരും. Mister Superintendent of Police, shall I remind you something? It is quite unbecoming in your officer. I pity you for the dirty game you are playing this case. That for manipulator. A police officer is supposed to with watchdog of justice and the servant society. But instead, you behave like a bargain mad dog to wreak vengeance against family enemy. A law-abiding citizen and a judicial officer who always give predominant consideration for his office by any personal relationship or any personal contacts. By incriminating such a poison loyal soul, you have proved that you are a shame to the total police force the country, Your Honor. That's all.
ഇത്ര ഇംഗ്ലീഷൊക്കെ നമ്മൾ കുത്തിരുന്ന് പഠിക്കുന്ന എത്ര നേരം എടുക്കും. മാസമായിട്ടാണ് അത് പറഞ്ഞത്. അടുത്തതായിട്ട് നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടനെയാണ് ഇമിറ്റേറ്റ് ചെയ്യാൻ പോകുന്നത്. ലാലേട്ടൻ,
ലാൽ സാറിൻ്റെ രാജാവിൻ്റെ മകളിലെ
പഴയ ലാലേട്ടനെയാണ് കേൾക്കാൻ പോകുന്നത്.
എടീ പെണ്ണ്, നിന്നെ പോലൊരു പീറ യൂണിയൻ വക്കീലിന് മുന്നിൽ ആളാകാനല്ല പണം തന്നതും സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുത്തതൊക്കെ. കുറ്റബോധം കൊണ്ടാ, വെറും കുറ്റബോധം. ഞാൻ കാരണം ആരോരുമില്ലാത്തൊരു പെണ്ണ് കഷ്ടപ്പെടുന്നല്ലോ എന്നതോർത്തുകൊണ്ടുള്ള സഹതാപം കൊണ്ട്.
അടുത്തതായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത് വ്യത്യസ്തമായൊരു ശബ്ദമാണ്, ബിന്ദു പണിക്കര് ചേച്ചിയുടെയാണ്.
എന്ത് ചെയ്തു?
എടാ സുരേഷ്, പാട്ടിപ്പല്ലേ പാട്ടിപ്പ് ഒരു റിസൾട്ട് വന്നപ്പോഴ ഞാൻ തോറ്റു. നിങ്ങൾ എന്നോട് കളിച്ചാലേ ഞാൻ നിങ്ങളെ ഡ്രൈ വാഷ് ചെയ്യും. എടാ സുരേഷ്, ഈ ചെക്കന് ഇവിടെ പോയി കിടക്കണം. എടാ അന്നത്തമ്പി, എടാ അന്നത്തമ്പി, അവിടെ ചെയ്യില്ലെന്ന് ആരാടാ പറഞ്ഞ്? ആരാ പറഞ്ഞ്?
അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം സുരാജ് ഏട്ടൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള സുരാജ് ഏട്ടൻ്റെ ശബ്ദത്തിലേക്ക് പോകും.
തള്ളെ അമ്മേണ പൊളപ്പീരിയെന്ന സംഭവം അറിയണ എപ്പോഴാണ്? ഓ നമ്മൾ എന്നെന്ന് പാറശാല എന്ന് സെൽവൻ.
അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ സന്തോഷേട്ടനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇവിടെ എല്ലാ സുരാജേട്ടൻ ഉൾപ്പെടെ പിടിച്ചു നിർത്തി ഒരു മിമിക്രി ചെയ്യിപ്പിച്ചു. അന്നേരമാണ് നമ്മൾ കലാകാരനാണെന്നുള്ളത് അറിയുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾ അറിയാത്ത സന്തോഷ് ചേട്ടനെ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ സന്തോഷ് ചേട്ടനെ ആ, ചെയ്ത എല്ലാ ശബ്ദങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.